ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബിസ്ക്കറ്റ് കവറിനുള്ളിലുള്ള ഈ ഒരു ഐറ്റം വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഇവിടെയായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മളത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ രണ്ട് ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായി ചെയ്യാവുന്ന ഒരു വാൾ ഡെക്കറാണ് നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളത് രണ്ടും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിവിടെ കുറച്ച് കട്ടിയുള്ളൊരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കാണ് നമ്മളത് രണ്ടും ഒട്ടിച്ചെടുക്കുന്നത്. ഇതുപോലെ അത് രണ്ടും നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഫെവി ബോണ്ട് വെച്ചാണ് അത് ഒട്ടിച്ചു കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. രണ്ടും നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. പിന്നീട് നമ്മളിവിടെ കളർ പേപ്പറുകളാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ള റെഡ് കളർ പേപ്പർ ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നിവർത്തിയതിന് ശേഷം ആ മടക്കിലൂടെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസിൽ നിന്നും നമുക്ക് ഫ്ലവർ കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഓരോ പീസും വീണ്ടും മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഫ്ലവർ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ നമ്മളൊരു ഫ്ലവർ കട്ട് ചെയ്തെടുത്തു. ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇപ്പം നമ്മൾ കുറേ പൂക്കൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ രണ്ട് പൂക്കൾ ചേർത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. പേനയുടെ ബാക്ക് വശം കൊണ്ട് ഇതുപോലെ നമ്മളൊന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഗ്രീൻ കളർ പേപ്പറിൽ നിന്നും അതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ള തണ്ടുകൾ ചെയ്തെടുക്കണം. അതും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കത് ഓരോ പീസും റോൾ ചെയ്തെടുക്കാം. നമ്മളിവിടെ റെഡ് കളർ പൂക്കൾ മാത്രമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന് പകരമായിട്ട് നമുക്ക് പല കളർ പൂക്കൾ വേണമെങ്കിൽ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കളിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ള തണ്ടുകളെല്ലാം നമ്മളിവിടെ റെഡിയാക്കി എടുത്തു. ഇനി നമുക്കത് ഓരോന്നും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ആ ഫ്ലവർ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നത്.
ഇതുപോലെ എല്ലാ ഫ്ലവറിലും നമുക്ക് തണ്ടൊട്ടിച്ചു കൊടുക്കാം. നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. എല്ലാ പൂക്കളിലും നമ്മൾ ഇതുപോലെ തണ്ടുകളൊക്കെ ഒട്ടിച്ചു കൊടുത്തു. പിന്നീട് നമ്മൾ അതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ള ഇലകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇലകൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഓരോ ഇലകളും നമ്മൾ കത്രിക വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ള മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാൻ മറന്നു പോകരുതേ. ഇപ്പം നമ്മൾ എല്ലാ പൂക്കളിലും ഇലകളെല്ലാം ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ ഓരോ ഫ്ലവറിൻ്റെയും നടുക്കായിട്ട് വുളൻ ത്രെഡ് കട്ട് ചെയ്തതും കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഓരോ ഫ്ലവറിൻ്റെ നടുക്കായിട്ടും നമുക്ക് വുളൻ ത്രെഡ് കട്ട് ചെയ്തത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ പൂക്കളുടെ നടുക്കും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് പൂക്കൾ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നതിന് മുൻപായിട്ട് ചുമരിൽ തൂക്കിയിടാനുള്ളതും കൂടെ ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അത് നമ്മൾ വുളൻ ത്രെഡ് വെച്ച് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കൾ നമുക്കിതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. നമ്മളതിൽ ബോട്ടിൽ പോലെ ഒട്ടിച്ചെടുത്തിട്ടുള്ള അതിന് വേണമെങ്കിൽ നമുക്ക് പെയിന്റൊക്കെ കൊടുത്തെടുക്കാം. നമ്മളിവിടെ അതിന് പെയിന്റൊന്നും കൊടുത്തിട്ടില്ല, വേണമെന്നുള്ളവർക്ക് പെയിന്റൊക്കെ കൊടുത്തെടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് തെർമോക്കോൾ ബാൾസും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് കിട്ടിയിട്ടുള്ളത്. വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.